Bigg Boss Malayalam സീസണിന്റെ തുടക്കത്തിൽ ആദിലയുടെ നിഴലെന്ന വിമർശനം കേൾക്കേണ്ടി വന്ന താരമാണ് നൂറ. എന്നാൽ പതിയെ പതിയെ ഗെയിം മാറ്റിയ താരം ഇന്ന് ഷോയിലെ തന്നെ മികച്ച മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഒറ്റ മത്സരാർത്ഥിയായിരുന്ന ആദിലയെയും നൂറയെയും രണ്ട് മത്സരാർത്ഥികളായി തന്നെ ബിഗ് ബോസ് മാറ്റുകയും ചെയ്തു. ഇതോടെയാണ് നൂറയുടെയും ഗെയിം കൂടുതൽ മത്സരം വിലയിരുത്തുമ്പോൾ ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ഗെയിമറായി ഉയർന്നുവരാൻ സാധ്യതയുള്ളയാൾ നൂറയാണ്. ഇനി കിട്ടിയ നോമിനേഷൻ പവർ 3 ആഴ്ച കറക്റ്റായി ഉപയോഗിച്ച് നോമിനേറ്റ് ചെയ്യപ്പെടുന്നവർ ഔട്ടാകുക കൂടി ചെയ്താൽ നൂറ ടോപ്പിലേക്ക് കയറി വരും. ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ഗെയിമറായി ഉയർന്നുവരാൻ സാധ്യതയുള്ളയാൾ നൂറയാണ്. കാരണം ഇപ്പോൾ അവിടെയുള്ളതിൽ നന്മമരവും ഡ്രാമയും നടത്താതെ കറക്റ്റ് ഗെയിം കളിക്കുന്നു. അതുപോലെ നൂറയുടെ ഏറ്റവും പോസിറ്റീവായി തോന്നിയത് എതിരാളികളെ ഒരേ സമയം റെസ്പെക്ട് ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ അവരുടെ വീക്ക് പോയിന്റ്സ് മനസ്സിലാക്കുന്നു എന്നതാണ്. റെനയുമായി ഇഷ്യൂ ഉണ്ടായപ്പോൾ അവളെ മൊത്തത്തിൽ ഡിസ്ട്രോയ് ചെയ്തു വിട്ടു. പക്ഷെ പിന്നീട് അത് കഴിഞ്ഞു മനസ്സിൽ ഒരു വിരോധവും വക്കാതെ വിളിച്ച് ആശ്വസിപ്പിച്ചു. ഇന്നലെ തന്നെ ആദിലയോട് ലൈവിൽ പറയുന്നുണ്ട്, എത്ര ട്രിഗറായാലും തെറി വിളിക്കരുത് എന്ന്. അതുപോലെ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്ന അനീഷിനോട് തുടക്കം മുതൽ റെസ്പെക്റ്റ് ആണെന്ന് പറയുന്നു. ഈ സീസണിൽ ഒരിക്കൽ പോലും ഒരു മത്സരാർത്ഥി തന്റെ എതിരാളിയോട് റെസ്പെക്ട് തോന്നുന്നു എന്ന് ഇതുവരെ പറഞ്ഞ് കേട്ടിട്ടില്ല. അതിന്റെ കൂടെ തന്നെ അനീഷ് പറയുന്നത് കൂടുതലും മണ്ടത്തരങ്ങളാണെന്ന് കൂടി പറയുന്നുണ്ട്. അതായത് ഒരേ സമയം തന്നെ എതിരാളിയുടെ പോസിറ്റീവും നെഗറ്റീവും മനസ്സിലാക്കുന്നു. പോസിറ്റീവായുള്ളത് തന്റെ ഗെയിമിന്റെ ഭാഗമാക്കുന്നു, നെഗറ്റീവായത് അയാൾക്കെതിരെ തന്നെ ഉപയോഗിക്കുന്നു. അനീഷിന് കോർണർ സീറ്റ് കൊടുക്കാതെ ട്രിഗർ ചെയ്യിപ്പിച്ചതൊക്കെ ഈ പ്ലാനിന്റെ ഭാഗമായിട്ടാണ്. അപ്പാനിയും ജീഷിനും അക്ബറുമൊക്കെ തെറി വിളിച്ചും തള്ളിമാറ്റിയും അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുമ്പോൾ നൂറ മാന്യമായി ഡിസ്റെസ്പെക്ട് ചെയ്യുക എന്ന സ്ട്രാറ്റജി വെച്ച് ഒരക്ഷരം പോലും മിണ്ടാതെ വെറുതെ ആ സീറ്റിലിരുന്നു അനീഷിനെ ട്രിഗർ ചെയ്തു. കഴിഞ്ഞ ആഴ്ച സീറ്റാണെങ്കിൽ ഈ ആഴ്ച കോമഡിയായി ഒരു ഇരട്ടപ്പേരിട്ട് കൊടുത്തിട്ടുണ്ട്. അനീഷ് അതിൽ പോയി നേരെ വീണ് കൊടുത്തു പ്രൊവോക്ക് ആവുകയും ചെയ്തു. ഇനി കിട്ടിയ നോമിനേഷൻ പവർ 3 ആഴ്ച കറക്റ്റായി ഉപയോഗിച്ച് നോമിനേറ്റ് ചെയ്യപ്പെടുന്നവർ ഔട്ടാകുക കൂടി ചെയ്താൽ നൂറ ടോപ്പിലേക്ക് കയറി വരും. ഇന്നത്തെ ബിഗ് ബോസ് കൊടുത്ത നൂതില ചെരുപ്പ് ഫാക്ടറിയുടെ ടാസ്കിൽ ഏറ്റവും കൂടുതൽ കത്തിക്കയറുന്നത് നൂറയാണെന്ന് പ്രോമോയിൽ കാണാം. അവസാനം ആദിലയും നൂറയും തമ്മിൽ വഴക്കുണ്ടാകുന്നത് കാണിച്ചാണ് പ്രോമോ അവസാനിച്ചത്. ആദില ഔട്ടാകും, നൂറ ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്.